ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പെസഹ തിരുനാൾ. നാം പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകിയത് എന്തിന്? Why did Jesus wash the disciples' feet? യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകിയത് ഒരു സാധാരണ സംഭവമായിരുന്നില്ല. അത് എളിമയുടെയും സേവനത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും ഏറ്റവും വലിയ മാതൃക നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അക്കാലത്ത് കാൽ കഴുകുക എന്നത് ഒരടിമയുടെ ജോലിയായിരുന്നു. യേശു ദൈവപുത്രനായിരുന്നിട്ടും ഒരടിമയെപ്പോലെ താഴ്മയോടെ ശിഷ്യന്മാരുടെ കാൽ കഴുകി തുടച്ചു. ഇത് നമുക്ക് വിനയത്തിൻ്റെ വലിയ പാഠം നൽകുന്നു. ഇന്ന് ഭൂമിയിലെ പല പ്രശ്നങ്ങളുടെയും ആരംഭം ആരാണ് വലിയവൻ എന്ന ചോദ്യമാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ പലപ്പോഴും ഈ ചോദ്യം ചോദിക്കാറുണ്ട്. യേശു കാൽ കഴുകിയത് പരസ്പരം സ്നേഹിക്കാനും സേവിക്കാനും നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കാൻ നമ്മൾ തയ്യാറാകണം. ഈ പെസഹാ തിരുനാൾ യേശുവിൻ്റെ ഈ വിനയത്തിൻ്റെ എളിമയുടെ മാതൃക പിന്തുടരുവാൻ നമ്മെ പ്രേരിപ്പിക്കട്ടെ. എല്ലാവർക്കും പെസഹാ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചനം ശ്രവിക്കാം. യേശു അവരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, വിജാതിയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 42 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങൾ.